ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ട സ്പ്ലെൻഡറാണ് വണ്ടി. നമുക്കതിനകത്ത് നിലവിൽ ഫ്രണ്ട് ഫോർക്ക് സൈഡ് ലീക്ക് ഉണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് ഉണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റൊക്കെ ചെറുതായി അടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമ്മൾ വണ്ടി അഴിക്കണേക്കാളും മുമ്പാണ് ഞാൻ ചെയിൻ സ്പോക്കറ്റിൻ്റെ കവറൊക്കെ അഴിച്ചു നോക്കിയത് ചെയിൻ്റെ കണ്ടീഷൻ നോക്കാനാണ്. പക്ഷേ ചെയിൻ സ്പോക്കറ്റൊക്കെ പുതിയതുണ്ട്, നമുക്ക് കിടക്കണം കേട്ടോ. പിന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ടൈമിംഗ് ചെയിൻ വന്നിട്ടുണ്ട്, അതിൻ്റെ നല്ല രീതിയിലുള്ള ചിലമ്പലുണ്ട്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തൊക്കെ അടിഭാഗത്തൊക്കെ എഞ്ചിൻ്റെ സൈഡിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ചെയിൻ അല്ല ടൈമിംഗ് ചെയിൻ മാറ്റുന്നുണ്ട്. ഈ കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ ഓയിൽ സീലൊക്കെ മാറും. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ആ ഓയിൽ ലീക്കിൻ്റെ കേസൊക്കെ റെഡി ആയിക്കോളും. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്ക് ഉണ്ട്. ഫ്രണ്ട് ഫോർക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ നമ്മൾ പഴിക്കണേക്കാളും മുമ്പ് തന്നെ ഈ സൈഡിൽ ഫോർക്ക് പൈപ്പിൻ്റെ ഒക്കെ പ്ലേറ്റിങ് പോയി കാണും. ഈ കാണുന്ന ഭാഗത്ത് പ്ലേറ്റിങ് പോയേക്കണ ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. ഈ സൈഡും ഓൾറെഡി പ്ലേറ്റിങ് പോയേക്കണേൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഫോർക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഓയിൽ സീൽ മാത്രം മാറ്റി റീസെറ്റ് ചെയ്ത് നടക്കില്ല. ഓയിൽ സീല് അതേപോലെ തന്നെ ഡസ്റ്റ് സീൽ ഓയിലൊക്കെ മാറ്റണ കൂട്ടത്തിൽ കൂടെ ഈ സ്റ്റീലിൻ്റെ ഈ ഫോർക്ക് പൈപ്പ് ഉണ്ടല്ലോ, ആ രണ്ട് പൈപ്പും കൂടി മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതായത് ഓയിൽ ലീക്കിൻ്റെ കേസ് ഒരു പരിഹാരമാവുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഓയിൽ സീൽ മാത്രം മാറ്റിയതുകൊണ്ട് നിൽക്കാൻ പോകണില്ല, കാരണം ലീക്ക് വീണ്ടും കാണിക്കും. കാരണം ആ പ്ലേറ്റിങ് പോയ ഭാഗത്ത് ഓയിൽ സീൽ കവറാവില്ല, അധികം ഓയിൽ പുറത്തേക്ക് ലീക്ക് വരും. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സൈഡ് കോൺസെപ്റ്റും അടി കാണിക്കുന്നുണ്ട്. വലിയ ഒരുപാട് അടിയല്ല, ചെറിയ രീതിയിൽ ലൂസായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ഈ ചെറിയ മോഡൽ കോണാവുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്താലും സാധാരണ രീതിയിൽ കിട്ടാറില്ല. അപ്പോൾ കോൺസെപ്റ്റിൻ്റെ കേസ് നമുക്ക് അത്ര കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കേസല്ല. ഇനി ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് ചെയ്യണത് കൂടി ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാരണം കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഫോർക്ക് ലീക്കിൻ്റെ കേസ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ അതും കൂടി ചെയ്യുന്നത് നല്ലതാണ്. കാരണം കോൺസെപ്റ്റ് നമുക്ക് അഴിച്ചു മാറ്റുമ്പോൾ ഏകദേശം ഒരു 800 രൂപ ആ റേഞ്ചൊക്കെ നമുക്ക് പാർട്സും ലേബറും കൂടിയിട്ട് വരും. അതായത് പണിക്കാശും പാർട്സിൻ്റെ എമൗണ്ടും കൂടിയിട്ട് ഏകദേശം ഒരു 800 രൂപയൊക്കെ പ്രതീക്ഷിക്കാം. ഫോർക്കിൻ്റെ കേസും ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഫോർക്ക് ഓയിൽ വിത്ത് ഓയിൽ സീലടക്കമാണ് നമുക്ക് മാറ്റേണ്ടി വരിക. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ രണ്ട് ഫോർക്കിൻ്റെ പൈപ്പും കൂടി വരും. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അതേപോലെ തന്നെ ക്യാം ചെയിൻ, എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ക്യാം ചെയിൻ കംപ്ലൈൻറ്റ് ഉണ്ട്, അതിൻ്റെ ചിലവിലുണ്ട്. അതും കൂടി മാറ്റുമ്പോൾ നമുക്ക് എത്രയാണ് ചിലവ് തന്നെയെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. കാരണം അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ ഇടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു 2 മണിക്കുള്ളിലൊക്കെ വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റും കൂടി കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.